ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചിട്ട് മാസം ഒന്ന് പോലും തികഞ്ഞിട്ടില്ല. നവംബർ പതിനാലിനാണ് രാജ്യം കാത്തിരുന്ന ബീഹാർ ജനവിധി എത്തിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ബീഹാറിൽ പ്രതിപക്ഷ പാർട്ടികളെ അപ്രസക്തമാക്കിക്കൊണ്ട് ബി ജെ പിയും ജെ ഡിയും നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം അവിടെ അധികാരം പിടിച്ചു. ഇരുന്നൂറ്റി രണ്ട് സീറ്റിലാണ് അവിടെ എൻ ഡി എ വിജയിച്ചത്. പ്രതിപക്ഷ പാർട്ടികളുടെ പോരാട്ടം വെറും അൻപത്തിരണ്ട് സീറ്റുകളിലേക്ക് ഒതുങ്ങിപ്പോയി. പിന്നാലെ വലിയ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈയും മെയ്യും മറന്ന പോരാട്ടത്തിന് ഇറങ്ങി എന്നതാണ് ബി ജെ പി വിജയിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ തിരിച്ച് പരിഹസിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കളെ ഞെട്ടിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിയുടെ ഭർത്താവ് ബീഹാറിൽ അട്ടിമറി നടന്നുവെന്ന് പറഞ്ഞെത്തിയത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് ഞെട്ടലുണ്ടാക്കി. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകരായിരുന്നു തെളിവുകൾ സഹിതം നിരത്തിക്കൊണ്ട് ബി ജെ പിയുടെ വിജയത്തെ ചോദ്യം ചെയ്ത് എത്തിയത്. ഇതോടെ ബി ജെ പി കടുത്ത പ്രതിസന്ധിയിലേക്ക് വഴിമാറി. ഇപ്പോൾ ഇതാ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുടുക്കിലാക്കിക്കൊണ്ട് മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരികയാണ്. ഫലം പ്രഖ്യാപിച്ച മാസം ഒന്ന് തികയും മുൻപ് വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ സി സി ടി വികൾ അപ്രത്യക്ഷമായിരിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ഈ ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്നും ആരെങ്കിലും സംശയം ഉന്നയിക്കുകയാണെങ്കിൽ കാണിക്കണം എന്നുള്ളതാണ് ചട്ടം. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൊളിച്ചു മാറ്റിക്കഴിഞ്ഞു. എങ്കിലും നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ഇത് സൂക്ഷിക്കണമെന്ന നിയമം കർശനമായി പറയുമ്പോൾ ബീഹാറിലെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ആവിയായി പോയോ എന്ന സംശയം ബാക്കി നിൽക്കുന്നു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ബൂത്തുകളിൽ നിന്നുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് നൽകിയ വിവരാവകാശ അപേക്ഷയുടെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കളം പിടിച്ചത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കാണ് ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അമരാവതി സ്വദേശിയും വിവരാവകാശ പ്രവർത്തകനുമായ അജയ് ബാസുദേവ് ബോസ് നൽകിയ അപേക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ അപ്രതീക്ഷിത നടപടി. ബീഹാറിലെ രേഖ ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി ബീഹാറിലേക്ക് നൽകേണ്ടതിന് പകരം മഹാരാഷ്ട്രയിലേക്ക് എന്തിനു നൽകിയെന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുകയാണ്. സംഭവത്തിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്നും തെരഞ്ഞെടുപ്പ് സുതാര്യതയിലെ വീഴ്ചയാണെന്നും ആരോപിച്ചുകൊണ്ട് അജയ് ബാസുദേവ് രംഗത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിനാണ് അജയ് ബാസുദേവ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിച്ചത്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലായിട്ട് നവംബർ ആറ് പതിനൊന്ന് തീയതികളിൽ നടന്ന വോട്ടെടുപ്പിന്റെ സമ്പൂർണ്ണ സി സി ടി വി ദൃശ്യങ്ങൾ പെൻഡ്രൈവിലോ സി ഡിയിലോ ലഭ്യമാക്കണം എന്നതായിരുന്നു ആവശ്യം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം വൻ ഭൂരിപക്ഷത്തിന് ഭരണം നിലനിർത്തിയ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ സുതാര്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത കമ്മീഷന് ഉണ്ട് താനും. എന്നാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ശില്പി ശ്രീവാസ്തവ വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ആറ് മൂന്ന് പ്രകാരം ഈ അപേക്ഷ നവംബർ ഇരുപത്തിയേഴിന് മഹാരാഷ്ട്ര ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കൈമാറുകയായിരുന്നു. അപേക്ഷകര വിവരങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ ബീഹാർ ഇലക്ഷൻ ഓഫീസർക്ക് അപേക്ഷ കൈമാറുകയോ ചെയ്യണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇവിടെയാണ് ഒരു ബന്ധവുമില്ലാത്ത മഹാരാഷ്ട്രയിലേക്ക് ഇത് സംബന്ധിച്ച അപേക്ഷകൾ നൽകിയിരിക്കുന്നത്.
ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് അജയ് വാസുദേവ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രംഗത്തേക്കെത്തി. ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങളാണ് താൻ ആവശ്യപ്പെട്ടത്. എന്നാൽ കമ്മീഷൻ അത് മഹാരാഷ്ട്ര ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കൈമാറിയിരിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്രയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് എന്ന ചോദ്യം ഇപ്പോൾ അലയടിക്കുന്നു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ബീഹാർ മുഖ്യമന്ത്രി തുടങ്ങിയവരെ ടാഗ് ചെയ്തുകൊണ്ട് ഈ പോസ്റ്റ് ചോദിച്ചിരിക്കുന്നു. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥയാണ് ഇതെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ അപേക്ഷകർ മഹാരാഷ്ട്ര സ്വദേശിയായതുകൊണ്ടാണ് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് അപേക്ഷ അങ്ങോട്ട് മാറ്റിയത് എന്നാണ് മറുഭാഗം വാദിക്കുന്നത്. വോട്ടർമാരുടെ സ്വകാര്യത ബാധിക്കുന്നതിനാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെയും ദൃശ്യങ്ങൾ ഒരാൾക്ക് മാത്രമായിട്ട് നൽകുന്നത് വിവരാവകാശ നിയമത്തിന്റെ ദുരുപയോഗമാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കുറ്റമറ്റതാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ കൈമാറുന്നതിൽ തെറ്റൊന്നും കാണാൻ സാധിക്കില്ല എന്നും പറയാം. ബീഹാറിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചിരിക്കാം എന്ന് തന്നെ അതുകൊണ്ടാണ് കമ്മീഷൻ ഉരുണ്ടു കളിക്കുന്നത് എന്നും ആക്ഷേപം ഉയർന്നു വരികയാണ്.